Good morning. അപ്പം നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ പാഠത്തിലെ ആദ്യ ഭാഗം നമ്മൾ നോക്കിയില്ലേ? ഇതതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ ആദ്യ ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഭാഗം കാണുക. പിന്നെ ഇതിൽ നമ്മൾ ഇതിൽ വരുന്ന എല്ലാ ക്വസ്റ്റ്യനുള്ള ആൻസേഴ്സും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പാഠത്തിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഭക്ഷണവും മനുഷ്യരും എന്നുള്ള അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തി എവിടെയായിരുന്നു? നമ്മളെ മനുഷ്യർ ആദ്യമുള്ള മനുഷ്യർ എങ്ങനെയുള്ള ജീവിതമാണ് നയിച്ചിരുന്നത്? അവരാദ്യം അലഞ്ഞു തിരിഞ്ഞായിരുന്നു അല്ലേ? പ്രത്യേക ഒരു സ്ഥലത്ത് നിൽക്കുകയല്ലായിരുന്നു. പക്ഷേ പിന്നെ അവർ കൂട്ടം കൂടിയൊക്കെയാണ്, ഏകദേശം ഒരു കൂട്ടം കൂടി സഞ്ചരിച്ചിരുന്നു. പക്ഷേ ഒരു സ്ഥിര താമസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പച്ചമാംസവും ഒക്കെ കഴിച്ചു എന്നാണ് നമ്മൾ പഠിച്ചത്. പിന്നെ എന്ത് ചെയ്തു? പല സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് ഓരോ സ്ഥലത്ത് സ്ഥിരമായി താമസിക്കേണ്ട ഒരു ആവശ്യകത, അതുപോലെ അവർ ഭക്ഷണം ശേഖരിച്ച് വെക്കേണ്ട ഒരു ആവശ്യകത കൂടെ വന്നു. അതിൻ്റെ കാരണങ്ങളും നമ്മൾ നോക്കി. എന്തെല്ലാം സാഹചര്യങ്ങളായിരുന്നു അവരെ ഭക്ഷണം അവർക്ക് ഒരു കൂട്ടി വെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് എന്ന് വരെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഇനി നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് പോവാം. അപ്പോൾ എന്താണിനി ഭക്ഷ്യോൽപാദനം, ആ ഭാഗമാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഭക്ഷ്യോൽപാദനം എന്താണ് അതിൽ പറയുന്നത്? കാലക്രമേണ മനുഷ്യർ ഭക്ഷണാവശ്യത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. അപ്പം നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ സാഹചര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു? അങ്ങനെ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് എന്താണ്, ആ സ്ഥലത്ത് തന്നെ അവർ മൃഗങ്ങളെയൊക്കെ ഇണക്കി വളർത്താനും തുടങ്ങി. മൃഗങ്ങളെ ഇണക്കി വളർത്തി അവരുടെ കൂടുതൽ ആവശ്യത്തിനുള്ള അവർക്ക് ആവശ്യമുള്ള മൃഗങ്ങൾ, അതായത് നമ്മൾ ഇപ്പോൾ അവർ വേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മൃഗങ്ങൾ, അതുപോലെ അവരെ ഭക്ഷണാവശ്യത്തിനുള്ള മൃഗങ്ങൾ, സഹായിക്കുന്ന മൃഗങ്ങൾ, ഇവയൊക്കെ അവർ ഇണക്കി വളർത്താൻ തുടങ്ങി. അതുപോലെ സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. അതായത് നമുക്ക് അവർക്ക് മനസ്സിലായി സസ്യങ്ങളിൽ നിന്ന് എന്തെല്ലാം ഭക്ഷണാവശ്യങ്ങൾ, അതുപോലെ കിഴങ്ങുകൾ, ഇതൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ, ചുരുക്കി പറഞ്ഞ ഒരു കൃഷിയുടെ ഒരു ആരംഭഘട്ടത്തിൻ്റെ പോലെ അവർ അതിനെയൊക്കെ നോക്കാനും പരിപാലിക്കാനും തുടങ്ങി. ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെ ആയിരുന്നു. അപ്പോൾ അവർ ആദ്യം ഇണക്കി വളർത്തിയ മൃഗം എന്തായിരുന്നു? ആട്, അതുപോലെ ചെമ്മരിയാട്. അവർക്ക് തണുപ്പിനൊക്കെ ചെമ്മരി ഇത്, അതുപോലെ ആടിനെ അവർ പാലിനും മറ്റുമായിട്ട് ഇണക്കി വളർത്തി. അങ്ങനെ ഇവർ ഇണക്കി വളർത്തിയ മൃഗങ്ങളിൽ മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗമാണ് നായ. അതെന്തിനായിരുന്നു? മനുഷ്യരോട് വേഗം നായകളിപ്പോൾ വേഗം പെട്ടെന്ന് മനുഷ്യരോട് ഇണങ്ങും അല്ലേ? കുറച്ച് സ്നേഹം കൂടുതലുള്ള ഒരു മൃഗമാണ് അല്ലേ നായ.
മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായകളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പം നമ്മൾ അന്ന് തന്നെ അവർ ആ കണ്ടെത്തിയ ഒരു മൃഗമാണ് നായ. നായയുടെ ഇമ്പോർട്ടൻസും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ മൃഗങ്ങളെ വേട്ടയാടാനും അതുപോലെ അവർ ഒരു പ്രത്യേക നമ്മളെ നല്ലൊരു സേഫ്റ്റിയുള്ള ഒരു സാഹചര്യത്തിലല്ല അവരുടെ താമസമൊന്നും. അപ്പം അതുകൊണ്ട് തന്നെ മറ്റ് മൃഗങ്ങൾ അവരെ ആക്രമിക്കാൻ വരുന്നതും എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് അവർ കാവലിനൊക്കെ ആയിട്ട് ഈ നായകളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അങ്ങനെ കൃഷി വ്യാപകമായതോടെ മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്താൻ തുടങ്ങി. അവരെന്ത് ചെയ്തു? കൃഷി വ്യാപകമായ മറ്റ് മൃഗങ്ങളും അല്ലേ, മറ്റ് മൃഗങ്ങളെയൊക്കെ അവരുടെ ആവശ്യത്തിന് പറ്റുന്ന മൃഗങ്ങളെയൊക്കെ അവർ ഇണക്കി വളർത്താൻ തുടങ്ങി. ഇങ്ങനെയാണ് നമ്മൾ സാവകാശമുള്ള അവരുടെ ആ ഒരു ജീവിത ശൈലിയിലുള്ള മാറ്റം ഇതായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ മറ്റേ പേജ് നോക്കാം, പേജ് നമ്പർ 30. അവിടെ നമുക്ക് കൂട്ടുകാർക്ക് എഴുതാൻ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട് അല്ലേ. മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യ ജീവിതത്തിലുണ്ടായത്? എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത്? അപ്പോൾ അവിടെ രണ്ട് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് അത് ആ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായത് എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? അതുപോലെ എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത്, എങ്ങനെയാവും അവർ എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത്, ഇതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉത്തരം? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്തൊക്കെയാവാം? നമുക്കറിയാം, മൃഗങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും അല്ലേ. അവർ അതുവരെ ഭക്ഷണമൊന്നും ശേഖരിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമ്മളൊരു ഇതായത് കൊണ്ട് തന്നെ എന്താണ്, അവർക്ക് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവർക്ക് കുറേ ഭക്ഷണ വസ്തുക്കളൊക്കെ എന്താണ് ശേഖരിച്ച് വെക്കാനും അവർ തുടങ്ങി. അപ്പം നമുക്കറിയാം അതൊരു മാറ്റമാണ്. അപ്പം അതുപോലെ തന്നെ അങ്ങനെ ശേഖരിച്ച് വെക്കണമെങ്കിൽ എന്താവും, അവർക്ക് സ്ഥിരമായിട്ട് താമസിക്കാനുള്ള വീടുകളും വാസസ്ഥലങ്ങളും ആവശ്യമായിട്ട് വരും. അങ്ങനെ അതുകൊണ്ട് തന്നെ അവർ സ്ഥിരമായിട്ട് അതിന് ശേഖരിച്ച് ഒരു സ്ഥലത്ത് തന്നെ നിന്നാലല്ലേ ശേഖരിച്ച് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് നമ്മളങ്ങനെ കൊണ്ടു നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് താമസിക്കാനും തുടങ്ങി. ഇതൊരു മാറ്റമാണ്. അതുപോലെ നമ്മൾ മൃഗങ്ങളെ വളർത്തുന്നതും ഒക്കെ കൊണ്ട് എന്ത് ചെയ്യും, മൃഗങ്ങളെ ഉപയോഗിച്ച് കൃഷിപ്പണിക്കൊക്കെ ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ജോലികൾ, കൃഷിപ്പണി ജോലികളൊക്കെ എളുപ്പമാവാൻ ഇടയായി. അങ്ങനെ പിന്നെ എന്ത് ചെയ്യും, പിന്നെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും? ഒരിടത്ത് സ്ഥിര താമസമാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥിര താമസമാക്കുമ്പോൾ അവിടെ ചെറിയ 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 ഗ്രാമങ്ങൾ, അതുപോലെ ആൾക്കാർ എന്തായാലും എല്ലാവരും കൂട്ടമായിരുന്നു അവർ സഞ്ചരിച്ചത്. കൂട്ടമായി ഓരോ സ്ഥലത്ത് വാസസ്ഥലങ്ങൾ ഉണ്ടാക്കിയതോടെ കൂട്ടമായി സ്ഥിര താമസമാക്കിയിട്ട് ഗ്രാമങ്ങളും പട്ടണങ്ങളുടെയൊക്കെ വികസനത്തിനുള്ള ഒരു കാരണമായി മാറി.
ഇതൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് പോയിന്റ്സ് വഴിയൊന്ന് എഴുതിയത് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ്? മൃഗങ്ങളെയും സസ്യങ്ങളെയും വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. സ്ഥിര താമസം ആരംഭിച്ചു. സ്ഥിരമായി വീടുകളൊക്കെ വെച്ച് താമസം ആരംഭിച്ചു. മൃഗങ്ങളെ വളർത്തുന്നതിലൂടെ കൃഷിപ്പണി എളുപ്പമായി. ചെറിയ ഗ്രാമങ്ങളും പട്ടണങ്ങളും ഉടലെടുക്കാൻ കാരണമായി. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ മാറ്റങ്ങളുടെ തുടക്കം. ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഞാനിത് കുറച്ച് ഷോർട്ടായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂട്ടിച്ചേർത്തിട്ട് നല്ലൊരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ ടെക്സ്റ്റ് ബുക്കിലേക്ക് നോക്കട്ടെ. അതിൻ്റെ താഴെയുള്ള എന്താണ് പാരഗ്രാഫ് ഒന്ന് നോക്കൂ. വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യർ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. അപ്പോൾ എങ്ങനെയാണ് കൃഷി ആരംഭിച്ചിട്ടുണ്ടായിരിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു അവർ കൃഷിയെക്കുറിച്ചോ അവരെന്താ അവരുണ്ടാക്കിയതൊന്നല്ല അവർ വെച്ചത്, താനെ ഭൂമിയിലുണ്ടായ വസ്തുക്കൾ മാത്രം ആശ്രയിച്ചാണ് അവർ ജീവിച്ചത്. പിന്നെ അവർക്ക് കൃഷിയിലേക്കുള്ളൊരു മാറ്റം എന്നത് എങ്ങനെയാവാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ. അപ്പോൾ അവർ ഒരു സ്ഥിരമായിട്ട് താമസമൊക്കെ ആയി തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? അവർ പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആദ്യമുള്ള ഇതിനെ പരിപാലിച്ചു. പിന്നെ എന്ത് ചെയ്തു? അവർ കഴിച്ചതിൻ്റെ ബാക്കി അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ ഭക്ഷ്യവസ്തുക്കൾ വലിച്ചെറിയുമ്പോൾ അതിൽ നിന്ന് എന്താണ് പുതിയ തൈകൾ മുളക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അവർക്ക് എന്താ മനസ്സിലായില്ലേ, പുതിയ തൈകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇതിൽ നിന്നൊക്കെ പുതിയ തൈകൾ ഉണ്ടാകുന്നതെന്ന് അവർ ശ്രദ്ധിക്കുകയും അങ്ങനെ അവർ അതിനെ പരിപാലിക്കുകയും പിന്നെ പുതിയതായിട്ട് എന്ത് ചെയ്യും, വിത്തുകൾ അവർ കുഴിച്ചിട്ട് മണ്ണിലിട്ട് നോക്കിയിട്ട് ഉണ്ടാക്കാനൊക്കെ അവരങ്ങനെ അവർ മനസ്സിലാക്കി. അങ്ങനെ പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങും. അതായത് പാറയുടെ മുകളിലിട്ടാൽ അങ്ങനെയുള്ള വിത്തുകൾ എന്താണ് അവിടെ പിടിക്കുന്നില്ല എന്നും അതുപോലെ വെള്ളത്തിലിട്ടാൽ അത് ചീഞ്ഞു പോകുമെന്നും പിന്നീട് ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളക്കുമെന്നും അവർ മനസ്സിലാക്കി. അങ്ങനെ അവർ ഓരോന്നിങ്ങനെ നോക്കിയിട്ടുണ്ടാകും. അങ്ങനെയാണല്ലോ ഓരോ പുതിയ പുതിയ പുതിയത് കണ്ടെത്തുന്നതും അതിലേക്കുള്ള മാറ്റം അങ്ങനെയാവാം എന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭ്യമായിരുന്നത് നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്.
ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞിരുന്ന മനുഷ്യർ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസം ആരംഭിച്ചു. അപ്പം എന്താ പറയുന്നത് ഇതല്ലേ? അപ്പം അങ്ങനെ അവരെന്ത് ചെയ്തു? അങ്ങനെ അവർക്ക് മനസ്സിലായി വിത്ത് ഇട്ടാൽ മുളക്കുമെന്നും അതുകൊണ്ട് അവർ ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളും വിത്തുകളൊക്കെ അവരെന്ത് ചെയ്തു? വേരുകൾ, വൃക്ഷത്തൈകൾ ഇതൊക്കെ തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്ത് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനും അവർ പഠിച്ചു. അപ്പം നമുക്കറിയാം അവർക്ക് അന്നും കഴിച്ചു കഴിഞ്ഞാൽ ഓരോന്നും തിരിച്ചറിയും. അങ്ങനെ എന്ത് ചെയ്തു? ഗോതമ്പ്, ബാർലി, ചാമ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇവയൊക്കെയായിരുന്നു ആദ്യകാലത്തൊക്കെ കൃഷി ചെയ്തിരുന്നത്. ഇന്നും നമ്മൾ കഴിക്കുന്ന വസ്തുക്കൾ തന്നെയാണ് ആദ്യം അവർ തിരഞ്ഞെടുത്തിരുന്നത്. കൃഷിക്കാവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും. അപ്പോൾ അന്ന് ആദ്യം തന്നെ ഈ മനുഷ്യർ ഈ സ്ഥിരതാമസം തുടങ്ങിയതൊക്കെ മിക്കവാറും ഏതെങ്കിലും ഒരു നദിയെ കേന്ദ്രീകരിച്ചായിരുന്നു. അന്ന് ഇതുപോലെ വലിയ കിണറുകളും ഒന്നും മനുഷ്യനിർമ്മിത കിണറുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? ആദ്യമായിട്ട് സ്ഥിരതാമസം നടത്തി ഏതെങ്കിലും ഒരു നദി അതിന് ചുറ്റുപറ്റിയുള്ള സ്ഥലങ്ങളിലായിരിക്കും. അതിനെന്താണ്, അവർക്ക് നദീതടങ്ങളിൽ നിന്ന് വെള്ളം, അതുപോലെ ആവശ്യത്തിന് വെള്ളം ആവശ്യമാണല്ലോ ജീവിക്കാൻ. അപ്പോൾ അതുകൊണ്ട് വെള്ളം അവിടെ നിന്ന് കിട്ടും. അതുപോലെ നദിയുടെ ചുറ്റുവട്ടത്തുള്ള മണ്ണ് നമുക്കറിയാം നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പെട്ടെന്ന് കൃഷിയൊക്കെ ചെയ്താലും നല്ല വിളവൊക്കെ കിട്ടും. അതുകൊണ്ട് ഈ നദിയെ കേന്ദ്രീകരിച്ചായിരുന്നു ഒരുവിധം എല്ലാ ആളുകളും ജീവിച്ചിരുന്നത്, സ്ഥിരതാമസം ആരംഭിച്ചിരുന്നത്. അപ്പം നദിയോട് ചേർന്ന് തന്നെ കൃഷിയിടങ്ങളും ആ കൃഷിയിടങ്ങളോട് ചേർന്ന് തന്നെ അവരുടെ താമസവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടായിരിക്കാം? അപ്പം നമുക്കറിയാം അല്ലേ, എന്തൊക്കെയാണ് അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് നമ്മൾ ഭക്ഷണം തൊട്ടടുത്ത് അവിടെ നിന്ന് തന്നെ എടുക്കുക. അപ്പം നമുക്ക് തന്നെ അറിയാം അല്ലേ, നമ്മളിപ്പോൾ പലപ്പോഴും കൃഷിയൊന്നും ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ട പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ കുറച്ച് ദൂരം നമ്മുടെ ചന്തകളിൽ അതിൽ ഇവിടെയൊക്കെ പോയിട്ടാണ്, പട്ടണം ഇവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ വാങ്ങിക്കൊണ്ടുവരിക ഓരോ വസ്തുക്കളും. അത് തൊട്ടടുത്ത് നമ്മളെ മുറ്റത്ത് തന്നെ വീട്ടുവളപ്പിൽ തന്നെ കൃഷിയുണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലേ. ഇപ്പോൾ കറി വയ്ക്കാനുള്ള വസ്തുക്കൾ നമ്മളെ മുറ്റത്ത് തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് എടുത്ത് കൊണ്ടുവരികയും ചെയ്യാം. അതുപോലെ ഫ്രഷായിട്ട് കേട് വരാത്ത സാധനങ്ങൾ ഉപയോഗിക്കാം. മറ്റേത് നമ്മളെന്ത് ചെയ്യും, കൊണ്ടുവെക്കും. അങ്ങനെ പഴയതൊക്കെ കഴിക്കുക, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് വാടിയതൊക്കെ കഴിക്കേണ്ടി വരും. പക്ഷെ തൊട്ടടുത്ത് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ അപ്പം ആവശ്യത്തിന് പറിക്കണം, അതുണ്ടാക്കുന്നു. പിന്നെ അതിൽ മായമില്ല, നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് നോക്കൂ, പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട് കുറച്ച് നേട്ടങ്ങൾ. എന്താണ് അവർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്, അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടായിരുന്നു എന്നാണ് ചോദിച്ചത്. ആ ആദിമകാലത്തെ ആ മനുഷ്യർക്കുണ്ടായിരുന്ന നേട്ടങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ്? കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു അല്ലേ, ഒരു വലിയ നേട്ടമാണ്. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കൃഷി എപ്പോഴും സംരക്ഷിക്കുക. കാരണം മറ്റ് മൃഗങ്ങളൊക്കെ വന്ന് നശിപ്പിക്കുന്നതൊക്കെ അവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് എന്താണ്, അവർക്ക് അതിനെ പെട്ടെന്ന് സംരക്ഷിക്കാൻ കഴിഞ്ഞു. അതുപോലെ ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല. മറ്റത് അവരെന്ത് ചെയ്യുന്നു? ഭക്ഷണം തേടി അങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർക്ക് എടുത്ത് കഴിക്കാം. പിന്നെ ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്തു? ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത കൂടുതൽ കിട്ടാൻ തുടങ്ങി. അവർക്കുണ്ടായ നേട്ടമാണല്ലേ കൃഷിയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അടുത്ത് തന്നെ കൃഷിയൊക്കെ ചെയ്തുകൊണ്ട് അവർക്ക് ലഭ്യത പെട്ടെന്ന് ഭക്ഷണ വസ്തുക്കൾ കിട്ടാനിടയായി. കൂടുതൽ വിശ്രമ സമയം കണ്ടെത്തി. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മറ്റത് ഒരുപാട് സമയം തിരഞ്ഞിട്ടാണ് വല്ലതും കിട്ടിയിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് തന്നെ കിട്ടുന്നതുകൊണ്ട് കൂടുതൽ വിശ്രമ സമയം അവർക്ക് ഇങ്ങനെ വിശ്രമിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ അവസരം കിട്ടി. ഇനി നമുക്ക് എഴുതാനുണ്ട് അല്ലേ? 2 പോയിന്റും കൂടെ കണ്ടെത്തണം. പിന്നെ എന്തൊക്കെയായിരിക്കാം? ഒന്ന് ഊഹിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം ഉണ്ടാവും? നമുക്കറിയാം എന്താണ്, കൂടുതൽ വിശ്രമ സമയം കിട്ടിയില്ലേ. പിന്നെന്ത്, അവർക്ക് സാമൂഹിക ജീവിതം ആരംഭിച്ചു. അവർ എന്തായാലും ഒരു നേട്ടമാണ്, അവരെല്ലാവരോടും കൂടിയിട്ട് എല്ലാവരും ഒരേ സ്ഥലം കേന്ദ്രീകരിച്ച് എല്ലാവരും ഒപ്പം അങ്ങനെ സാമൂഹിക ജീവിതം ആരംഭിച്ചു. അതുപോലെ ഒരു കാര്യം കൂടായിരുന്നു ഈ കൃഷിയോടനുബന്ധിച്ച് എന്താണ്, മൃഗങ്ങളെ ഇണക്കി വളർത്താനും തുടങ്ങി അല്ലേ. ഇതൊക്കെയായിരുന്നു കൃഷിയിടങ്ങളുടെ സമീപത്ത് തന്നെ സ്ഥിര താമസാക്കിയത് കൊണ്ട് അവർക്കുണ്ടായിരുന്ന നേട്ടങ്ങൾ. ഇനി എന്താ അടുത്തതായിട്ട് നമുക്കൊരു ചർച്ചയാണ് അല്ലേ. അപ്പം എന്താണ് ചർച്ചയുടെ വിഷയം? ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസം ഉറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകമായിട്ടുണ്ടാകാം, ചർച്ച ചെയ്യൂ എന്നാണ്. അപ്പോൾ നമുക്കറിയാം അല്ലേ, എന്താണ് നമ്മൾ പറഞ്ഞു, എന്താണ് നദീതടങ്ങളാണ് അവർ സെലക്ട് ചെയ്തിരുന്നത് അവർക്ക് സ്ഥിരതാമസത്തിന്. അപ്പോൾ അത് അങ്ങനെ എന്തൊക്കെയായിരുന്നു അവർക്ക് അതിൻ്റെ ഉപയോഗങ്ങൾ, എന്തൊക്കെയായിരുന്നു അതിൻ്റെ സഹായകം ജീവിതത്തിന് എന്നാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാവാം? നമുക്കറിയാം അവർ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ കൃഷിക്ക് വേണ്ട വെള്ളവും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടാൻ നദികളായിരുന്നു അവരെ സഹായിച്ചിരുന്നത്. അത് ഒരു കാര്യമാണ്, ഒരു വിഷയമാണ്, പിന്നെ ഒരു പോയിൻ്റാണ്. പിന്നെ മറ്റൊരു പോയിൻ്റ് എന്താണ്? അവർക്ക് നല്ല കൃഷിക്ക് വേണ്ട അനുയോജ്യമായ മണ്ണ്, ഇതൊക്കെ വളക്കൂറുള്ള മണ്ണൊക്കെ ഉണ്ടായിരുന്നത് നദീതടങ്ങളാണ്. അതും അവർക്കൊരു സഹായകമായി. ഇതൊക്കെയാണ് പ്രധാന ചർച്ചാ പോയിന്റുകൾ. ഓക്കെ, ഇനി നമുക്ക് ചർച്ചയിലുള്ള ഓരോ പോയിന്റുകൾ നോക്കാം അല്ലേ. അപ്പം എന്തായിരുന്നു? നദീതീരങ്ങളിൽ കൃഷിക്ക് അനുകൂല്യമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരു കൃഷിക്കും ഒരു സ്ഥിര താമസത്തിനും അവരുടെ സേഫ്റ്റിക്കൊക്കെ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും നദീതീരങ്ങളിലുണ്ടായിരുന്നു. അതാണ് അത് ഏറ്റവും കൂടുതൽ അവയ്ക്ക് സഹായകമായത്. ഇനി ഏതെല്ലാം നമുക്ക് ഓരോന്ന് പോയിൻ്റായിട്ട് നോക്കാം. ഒന്ന്, ജലലഭ്യത. ജലലഭ്യത തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ നദീതീരത്തിൻ്റെ അടുത്തായതുകൊണ്ട് കൃഷിക്കായാലും നമ്മൾ ജീവിക്കാനായാലും എല്ലാത്തിനും അവർക്ക് കുളിക്കാൻ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്കറിയാം ജലം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. അതുതന്നെ ഏറ്റവും അതിൻ്റെ അടുത്തായതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് ലഭിക്കുകയുണ്ടായി. അതുപോലെ വളക്കൂറുള്ള മണ്ണ് നമ്മൾ നേരത്തെ പറഞ്ഞു അത്. പിന്നെ അനുകൂലമായ കാലാവസ്ഥ. നമുക്കറിയാം നമ്മൾ നദിയുടെ തീരത്ത് അതുപോലെ കടലിൻ്റെ തീരത്തൊക്കെ നമുക്ക് അധികം ചൂടോ അധികം തണുപ്പോ അനുഭവിക്കാൻ നല്ലൊരു കാലാവസ്ഥ ആ ഏരിയയിലുണ്ടാവും.
അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ ഒരു സാമീപ്യമുള്ളത് കൊണ്ട് തന്നെ ജീവിക്കാനും സുഖകരമായൊരു കാലാവസ്ഥയാണ് അവിടെ ഉണ്ടാവുക. പിന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്താനൊക്കെ സാധിച്ചു. അത് സുഖകരമായിട്ടായി അവർക്ക് ഇണക്കി വളർത്താനൊക്കെ ഇതിൻ്റെ ഒരു സഹായം കൊണ്ട് പറ്റി. പിന്നെ ഗതാഗത സൗകര്യം, അത് നമുക്ക് അവർക്ക് തോണിയിലായാലും ഇങ്ങനെയൊക്കെ ചെറിയ തോണിയല്ല ചങ്ങാടങ്ങളൊക്കെ കെട്ടിയിട്ടായാലും ഗതാഗത സൗകര്യം നദീതീരങ്ങളിലൂടെ നമുക്ക് എളുപ്പമായിട്ട് വന്നു. ഇനി ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം. അപ്പോൾ നമ്മളറിയാം ഒരു ഭാഗത്ത് നദിയായതുകൊണ്ട് തന്നെ ആ ഭാഗത്തു നിന്നുള്ള ശത്രുക്കൾ മറ്റ് മൃഗങ്ങളിൽ നിന്നും അതുപോലെ ശത്രുക്കളിൽ നിന്നൊക്കെയുള്ള സംരക്ഷണത്തിന് നദി സഹായകമായി. ഇനി നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ അടുത്ത ഭാഗം നോക്കാം. എന്താണ്? ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം. ആദിമ മനുഷ്യർ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗമിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായതിൽ അധികം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കിയായവ സൂക്ഷിച്ചു വെക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? അപ്പോൾ നമുക്ക് ഒരിത് പറഞ്ഞു, നമ്മൾ പറഞ്ഞു ആദ്യം അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രം അവർ ശേഖരിച്ച്, പിന്നെ എന്ത് ചെയ്തു, കൂടുതൽ കൃഷിയൊക്കെ ഉണ്ടായപ്പോൾ കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടായപ്പോൾ അതിന് ശേഖരിക്കാനൊരു മാർഗം വേണം അല്ലേ? നമ്മളന്ന് ഇന്നത്തെ പോലത്തുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ വെച്ച് എന്തിലൊക്കെ ആയിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കുക? അപ്പോൾ നമ്മളെ ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ മൂന്നെണ്ണം. എന്തൊക്കെയാണ്? മൺപാത്രങ്ങൾ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മൺപാത്രങ്ങളൊക്കെ നിർമ്മിക്കുക, വലിയ വലിയ മൺപാത്രങ്ങളൊക്കെ നിർമ്മിക്കുക, അതിലൊക്കെ വെച്ചിട്ട് ശേഖരിച്ച് വെച്ചു. പിന്നെയോ മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, മൃഗങ്ങളെയൊക്കെ അവർ വേട്ടയാടി പിടിച്ച് അതിൻ്റെ തോലുകളൊക്കെ നല്ല കുട്ടി കുട്ടി ഉണ്ടാക്കിയിട്ട് അവരെന്ത് ചെയ്തു, സഞ്ചികളാക്കി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിലും സൂക്ഷിച്ചു വെച്ചു. പിന്നെ ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, പിന്നെ കുട്ടകളുണ്ടല്ലോ നമ്മളതൊക്കെ വെച്ചിട്ട് കൊണ്ടുള്ള നിർമ്മിച്ച കുട്ടകൾ, ഇതിലൊക്കെയാണ് അവർ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷ്യവസ്തുക്കളൊക്കെ ശേഖരിച്ചിട്ടുണ്ടാവുക. പിന്നെ എന്തിലൊക്കെ ആയിരിക്കാം, ഒന്നാലോചിച്ച് നോക്കുമോ? കൂടാതെ എന്തെല്ലാം അവരുപയോഗിച്ചിട്ടുണ്ടാവാം മുൻകാലങ്ങളിൽ? മരം കൊണ്ടുള്ള പാത്രങ്ങൾ, വലിയ മരങ്ങൾ അതിൻ്റെ തുളയൊക്കെ കുത്തിയിട്ട് അതുകൊണ്ടുള്ള പാത്രങ്ങൾ, അതുപോലെ അതിലും അവർ ധാന്യങ്ങൾ സൂക്ഷിച്ചിരുന്നു. പിന്നെ ധാന്യപ്പുരകൾ തന്നെ നിർമ്മിച്ചിരുന്നു. ധാന്യം മാത്രം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ധാന്യപ്പുരകളിൽ അവിടെ ധാന്യപ്പുരകൾ നിർമ്മിച്ചു. അതുപോലെ കളിമണ്ണ് കൊണ്ട് വലിയ ഭരണികൾ ഉണ്ടാക്കിയിട്ട് അതിലും സൂക്ഷിച്ചിരുന്നു. കൂടാതെ നിലത്ത് വലിയ കുഴികൾ നിർമ്മിച്ച് അതിൽ ഇതാക്കിയിട്ട് അതിലും സൂക്ഷിച്ചിരുന്നു. കൂടാതെ ജീവികളുടെ പുറം തോടുകൾ, അങ്ങനെ തോടുള്ള ജീവികളുടെ തോടുകൾ, ഇതിലൊക്കെയാണ് അവർ സൂക്ഷിച്ചിരുന്നത്. ഇനി നമുക്ക് ആദ്യകാലങ്ങൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. അവ എന്തൊക്കെയാണ് അവിടെ കാർഷികോപകരണങ്ങൾ? കമ്പ്, നല്ല കമ്പ്, നമ്മളെ മരത്തിൻ്റെ നല്ല കമ്പ് ഇതുപയോഗിച്ചിരുന്നു. അതുപോലെ കല്ല് ഉപയോഗിച്ചിരുന്നു. പിന്നെ കൊമ്പ്, എല്ല് എന്നിവയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷികോപകരണങ്ങൾ.
നമ്മൾ മണ്ണിളക്കി വിത്ത് കുഴിക്കാനും ഈ ഉപകരണങ്ങൾ സഹായകമായി. അപ്പോൾ ആദ്യം എന്തായിരുന്നു? ആദ്യം മരത്തിൻ്റെ നല്ല കൂർത്ത കൊമ്പുകളൊക്കെ അവരുപയോഗിച്ചു കുഴി കുത്താനും അതുപോലെ മൃഗങ്ങളെ അവരുടെ ഉപകരണങ്ങൾ അതൊക്കെ ആയിരുന്നു. പിന്നെന്ത് ചെയ്തു? കല്ലുകൾ, നല്ല കൂർത്ത കല്ലുകൾ, അതുപോലെ നല്ല എറിഞ്ഞു വീഴ്ത്താനുള്ള കല്ല്, അങ്ങനത്തെ കല്ലുകളൊക്കെ ഉപയോഗിച്ചു. അതുപോലെ മൃഗങ്ങളുടെ വലിയ കൊമ്പുകൾ, അതുപോലെ മൃഗങ്ങളുടെ എല്ലുകൾ, വിലയുള്ള വസ്തുക്കളൊക്കെയാണ് അവരുടെ ഉപകരണങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ ആയുധങ്ങൾ കണ്ടെത്തുന്നതിന് മുന്നുണ്ടായിരുന്ന വസ്തുക്കൾ ഇവയൊക്കെ ആയിരുന്നു. ഇനി അടുത്ത പേജ് നോക്കാം. അവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ആ ഒരു മൺപാത്രം നിർമ്മിക്കുന്നതാണ് അല്ലേ? ഒരു ചക്രത്തിൽ മൺപാത്രം നിർമ്മിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്താണ്? വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണല്ലോ മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങളാക്കി രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാമെന്നും ചൂടാക്കാമെന്നും മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാനും പല വലുപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാകം ചെയ്യുന്നതിനും ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാകുന്നതിന് കാരണമായി. ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നത് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞത്? നമുക്ക് വെള്ളത്തിലിട്ടാൽ നമുക്കറിയാം മണ്ണ് അലിഞ്ഞു പോകും. പക്ഷേ ഈ മൺകട്ടകൾ എന്ത് ചെയ്തു? നമ്മൾ മൺകട്ടകൾ കൊണ്ട് കുഴച്ച് കൈകൊണ്ട് ആദ്യം പാത്രങ്ങൾ ഉണ്ടാക്കി അതിനെ ചുട്ടെടുത്താൽ അതെന്താണ്? അതിൽ വെള്ളം വെക്കാം, അതുപോലെ അതിൽ ഭക്ഷണം ഉണ്ടാക്കാമെന്നൊക്കെ അവർ സാവകാശം അങ്ങനെ മനസ്സിലാക്കി, ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കി എടുത്തതാണ്. പിന്നെ എന്ത് ചെയ്തു? അപ്പോൾ അവർക്ക് പിന്നെ എന്ത് ചെയ്തു? കൃഷി വ്യാപിച്ചപ്പോൾ ഈ വസ്തുക്കളൊക്കെ ശേഖരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവർ വലിയ വലിയ മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കാനും അത് ഉപയോഗിക്കാനും തുടങ്ങി. പിന്നീടാണ് ഈ മൺപാത്രത്തിൽ ആദ്യം കൈകൊണ്ടായിരുന്നു മൺപാത്രങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയിരുന്നത്. പിന്നെ അവർ ഒരു ഇത് വെച്ചിട്ട് ചക്രം അതിൻ്റെ കണ്ടുപിടിച്ചു. അതിൽ ചക്രത്തിൽ വെച്ചിട്ട് മൺപാത്രങ്ങൾ നിർമ്മിച്ചു. ഈ ഒരു ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം ഒരു വലിയ വിപ്ലവപരമായ മാറ്റം തന്നെ ആയിരുന്നു. അതിൻ്റെ മൺപാത്രങ്ങൾ നിർമ്മാണവും അതുകൊണ്ട് വ്യാപകമായി ഒരുപാട് മൺപാത്രങ്ങളൊക്കെ നിർമ്മിച്ചു. ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചു. അതുപോലെ ഇതിനായിട്ട് സൂക്ഷിക്കുന്നതിന് ധാന്യപ്പുരകളും ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ തെളിവുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു ധാന്യങ്ങൾ സൂക്ഷിക്കാൻ ധാന്യപ്പുരകളുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ ധാന്യപ്പുര? പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. അപ്പം നമ്മൾ ഈ തെളിവുകൾക്കൊക്കെ അടിസ്ഥാനപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയ ഒരുപാട് തെളിവുകളുണ്ട്. നമ്മളെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു നദീതട നദി കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്ന സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം. രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട്.
ഇവിടെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ഈ ധാന്യപ്പുര. അതിൽ നിന്ന് നമ്മൾ കണ്ടെടുത്ത തെളിവുകളുടെ ഒരു വലിയ ധാന്യപ്പുര ഉണ്ടായിരുന്നു. അവ ഉണ്ടാക്കിയതോ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു. ഇഷ്ടിക, നമ്മളെ ചുട്ടെടുത്ത ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു ആ ധാന്യപ്പുര. ഇനി വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഒരു വലിയ ധാന്യപ്പുര ഉണ്ടായിരുന്നു. അവിടെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരെന്താണ് ധാന്യങ്ങൾ കൊണ്ടുവന്ന് അവിടെ സൂക്ഷിച്ചിരുന്നു. അതിൻ്റെ തെളിവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ ഒരു കുറിപ്പുണ്ട് അല്ലേ? അപ്പം എന്താണത്? നമ്മുടെ നാട്ടിൽ ധാന്യങ്ങൾ സംഭരിച്ച് വെക്കുന്നതിനായി ഭരണികൾ, പത്തായങ്ങൾ എന്നിവ ഉപയോഗിച്ചിരുന്നു. ഇവയ്ക്ക് പുറമെ മറ്റ് ഏതെല്ലാം ഭക്ഷണ സംഭരണ മാർഗങ്ങൾ അന്നത്തെ മനുഷ്യർ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കാം? അവയെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ചറിയൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ തലമുറയുടെ തൊട്ട് മുന്നേയുള്ള കാലത്തൊക്കെ എന്താണ് ധാന്യങ്ങൾ സംഭരിച്ച് വെക്കുന്നതിന് വലിയ ഭരണി, അതുപോലെ പത്തായങ്ങൾ പറഞ്ഞിട്ട് മരത്തിൻ്റെ പത്തായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നെല്ലും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇത് കൂടാതെ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടാവും? നമ്മളെ ഇപ്പോഴുള്ള നല്ല പ്രായമായ ആൾക്കാർ, കർഷകർ, കാർഷിക ഇതിലൊക്കെ ചെയ്തിരുന്ന ആൾക്കാർ, അവരോട് പോയി അന്വേഷിച്ച് കണ്ടെത്താനാണ് പറഞ്ഞത്. അവരോട് ചോദിച്ചാൽ അറിയാം അവരെങ്ങനെയൊക്കെയാണ് ധാന്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചുറ്റുവട്ടത്ത് പ്രായമായ ആൾക്കാർ, നിങ്ങളെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടാവും, അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം. ചോദിച്ചു നോക്കൊണ്ട് അന്ന് എന്തെല്ലാം വസ്തുക്കളാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഏതാനും ചിലത് ഞാനിവിടെ കൊടുക്കാം, പിന്നെ ബാക്കിയുള്ളത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക. അപ്പോൾ നമ്മൾ കുറേ പഴയ കാര്യമല്ല, നമ്മുടെ തൊട്ട് മുന്നുള്ള കാലത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അപ്പോൾ എന്താണ്, ചണം കൊണ്ടുള്ള വലിയ ചാക്കുകളിൽ ഒരുപാട് ധാന്യങ്ങൾ ശേഖരിച്ചിരുന്നു. മറ്റൊരു മാർഗമായിരുന്നു. അതുകൊണ്ട് പോലെ മരം കൊണ്ടുള്ള വലിയ പെട്ടികൾ, മഞ്ചകൾ, ഇതുപോലുള്ള വസ്തുക്കളിലൊക്കെ ധാന്യങ്ങൾ ശേഖരിച്ചിരുന്നു. പിന്നെ വലിയ ഭരണികൾ, അതുപോലെ ധാന്യപ്പുരകൾ, ഇതൊക്കെയാണ് നമ്മൾ തൊട്ട് മുന്നുണ്ടായിരുന്ന കാലത്ത് സ്വീകരിച്ചിരുന്ന മാർഗങ്ങൾ. ഇനി കൂടുതൽ മാർഗങ്ങൾ എന്തെല്ലാം ഉണ്ടായിരുന്നു എന്ന് മുതിർന്നവരോട് അന്വേഷിച്ച് കണ്ടെത്തുക, എന്നിട്ട് ഇതിലേക്ക് കൂട്ടിച്ചേർക്കുക. ഇനി എന്താണ്, ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിക്കുന്നതിനും ഏതൊക്കെ പാത്രങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓരോ വീട്ടിലും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള പാത്രങ്ങളാണ് നമ്മൾ ഭക്ഷണ ഇതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അതുപോലെ പാകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തരുടെ വീട്ടിലുള്ളത് എന്താണെന്നൊക്കെ ഒന്ന് എഴുതി ഒരു കുഞ്ഞു കുറിപ്പ് തയ്യാറാക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായി ഇപ്പോൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എന്തൊക്കെയാണ്? മൺപാത്രങ്ങളുണ്ടല്ലേ എപ്പോഴും, അതുപോലെ അലുമിനിയം പാത്രങ്ങൾ, സ്റ്റീല്, ഗ്ലാസ്, അതുപോലെ ചെമ്പ്, വെങ്കലം, ഇതൊക്കെ നമ്മൾ പാകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ എന്ത് ചെയ്യാണ്, സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക്, ചിലപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യൂലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ കാണുന്ന പാത്രങ്ങൾ സൂക്ഷിക്കാനും അതുപോലെ പാകം ചെയ്യാനും ഉപയോഗിക്കുന്നത്. ഇനി ഇത് കൂടാതെ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് കൂട്ടിച്ചേർക്കുക.
ഓക്കെ, അപ്പം നമ്മുടെ ക്ലാസ് തൽക്കാലം നിർത്തുകയാണ്. ഇനി നമുക്ക് ബാക്കി ഭാഗം മറ്റൊരു ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തുടർന്നുള്ള ബാക്കി ഭാഗം കാണണമെങ്കിൽ കാണാൻ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. ഓക്കേ.